അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ അഫ്ഗാൻ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. താൽക്കാലിക വെടിനിർത്തൽ ധാരണ ലംഘിച്ചാണ് പാകിസ്ഥാന്റെ ആക്രമണം. അഫ്ഗാനിലെ പാക് മേഖലയിലാണ് വ്യോമാക്രമണം നടത്തിയത്. ഐസൺ ജോസ് ചേരുന്നു വിവരങ്ങളുമായി. ഐസൺ, അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്തായിരിക്കും ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇതിനൊരു റിട്ടാലിയേഷൻ, ഒരു തിരിച്ചടി ഉണ്ടാകുമോ? എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, തീർച്ചയായും തിരിച്ചടി ഉണ്ടാകുമെന്ന നിലപാട് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ അറിയിക്കുന്നത്. തീർച്ചയായും ആ രീതിയിൽ തന്നെ നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ലഭ്യമായ ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും സിവിലിയന്മാരാണ് എന്നൊരു റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, മൂന്ന് അഫ്ഗാൻ നാഷണൽ ക്രിക്കറ്റ് താരങ്ങൾ കൂടി കൊല്ലപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ നാഷണൽ ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീലങ്കയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ചേരുന്ന ഒരു ട്രയലേറ്ററൽ മാച്ച് അല്ലെങ്കിൽ ടെസ്റ്റ് മാച്ചുമായി ടെസ്റ്റ് മാച്ച് വരാനിരിക്കുന്നുണ്ടായിരുന്നു. ആ വരാനിരിക്കുന്ന ടെസ്റ്റ് മാച്ചിൽ നിന്നും അവർ പിന്മാറി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അത്തരത്തിലുള്ള അതീവ ഗുരുതരമായൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു എന്നതാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തു വരികയും ചെയ്യുന്നത്. ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത് ഇന്നലെ ആറു മണിയോടെയാണ് വെടിനിർത്തൽ സാങ്കേതികമായി അവസാനിച്ചത്. അതായത് നമുക്കറിയാവുന്നതാണ്, രണ്ട് ദിവസം മുമ്പ് അതിശക്തമായൊരു തിരിച്ചടി അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പാകിസ്ഥാന് നേരെ ഉണ്ടായതോടുകൂടി പാകിസ്ഥാൻ ഒരു വെടിനിർത്തൽ ധാരണ അനിവാര്യമാണ് എന്നാവശ്യപ്പെട്ട് ഖത്തറിനെയും സൗദി അറേബ്യയും സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഇരു രാജ്യങ്ങളും ഇടപെട്ട് വെടിനിർത്തൽ ധാരണ ഉണ്ടാവുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ ധാരണ സാങ്കേതികമായി അംഗീകരിക്കുകയും ചെയ്തു. വീണ്ടും ഈ രണ്ട് മധ്യസ്ഥ രാജ്യങ്ങളും ഈ ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ, പാകിസ്ഥാനുമായും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനുമായും ചർച്ചകൾ തുടരുന്ന സാഹചര്യത്തിൽ ഈ വെടിനിർത്തൽ ധാരണ അതേപടി ഒരു സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന രീതിയിലുള്ള നിർദ്ദേശമാണ് നൽകിയിരുന്നതെങ്കിൽ കൂടി പാകിസ്ഥാൻ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് വൻതോതിൽ മരണവും മറ്റും സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ തോതിലുള്ളൊരു വ്യോമാക്രമണവും ബോംബിങ്ങുമാണ് നടന്നത്. വലിയ തോതിലുള്ള ബോംബുകൾ വർഷിക്കുകയായിരുന്നു. ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം, നേരത്തെ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ ഭാരതത്തിൽ നടത്തിയ ആക്രമണങ്ങളിൽ പലതും ആരാധനാലയങ്ങൾക്ക് നേരെയും സ്കൂളുകൾക്ക് നേരെയും ഒക്കെ ആക്രമണം നടത്തിയൊരു രീതി പാകിസ്ഥാൻ അനുവർത്തിച്ചിരുന്നു. സമാന രീതിയിൽ തന്നെ ജനവാസ കേന്ദ്രങ്ങളും അത്തരത്തിലുള്ള മിലിറ്ററി പോസ്റ്റുകളെ മാറ്റി നിർത്തി സാധാരണക്കാരുടെ സാധാരണ മനുഷ്യരെ ലക്ഷ്യം വയ്ക്കുന്നൊരു നീക്കമാണ് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രശ്നം അതീവ ഗുരുതരമായൊരു വിഷയമായി തന്നെ അഭിസംബോധന ചെയ്യുമെന്ന് തന്നെയാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന നിലപാട്. കടുത്ത നടപടികളിലേക്ക് അഫ്ഗാനിസ്ഥാൻ നീങ്ങുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു സുപ്രധാന വിഷയം കൂടിയുള്ളത്, പാകിസ്ഥാൻ്റെ ഖ്വാജ ആസിഫ് എല്ലാം തന്നെ പറയുന്നത് ഭാരതമാണിതിന് പിന്നിലെന്നൊരു നിലപാടായിരുന്നു. നേരത്തെ നമുക്കറിയാവുന്നതാണ്, അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഭാരതം സന്ദർശിച്ച വേളയിലാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ആരംഭിക്കുകയും ചെയ്യുന്നത്. ഡ്യൂറൻഡ് ലൈനിൽ ഇപ്പോൾ തർക്കങ്ങൾ അല്ലെങ്കിൽ ഈ ആക്രമണങ്ങൾ പാകിസ്ഥാൻ തുടങ്ങി വയ്ക്കുന്നതും ഡ്യൂറൻഡ് ലൈൻ കടന്ന് ചില ഡ്രോണുകൾ ചെല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് ഈ സംഭവത്തിന് ശേഷമാണ്. അതായത് ഭാരതത്തിൽ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി സന്ദർശിച്ചതിന് ശേഷമാണ്. ഈ ഒരു പശ്ചാത്തലം കൂടി നിലനിൽക്കുമ്പോഴാണ് ഭാരതം ശക്തമായ നിലപാട് അറിയിക്കുകയും ചെയ്തത്.
യെസ്
ആ നിലപാട് അഫ്ഗാനിസ്ഥാൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടൊപ്പം നിലനിൽക്കുമെന്ന് തന്നെയാണ്. ആ ഒരു സാഹചര്യം കൂടി ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ് നിഖിൽ കുമാർ കൂടി ചേരുന്നുണ്ട്. നിഖിൽ, ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏതൊക്കെ ക്രിക്കറ്റ് താരങ്ങളാണ് കൊല്ലപ്പെട്ടത്?
യുവതാരങ്ങൾ, അതായത് വരാനിരിക്കുന്ന അടുത്ത മാസം വരാൻ നവംബർ മാസത്തിൽ നടക്കാനിരുന്ന പാകിസ്ഥാനും ശ്രീലങ്കയും അഫ്ഗാനിസ്ഥാനും ചേർന്ന് നടന്നിരുന്ന ത്രിരാഷ്ട്ര പരമ്പരയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള കിഴക്കൻ പാക്തിക പ്രവിശ്യയിൽ അവിടേക്ക് പോയ മൂന്ന് യുവ ക്രിക്കറ്റ് താരങ്ങൾ കബീർ, സിബ്ഗത്തുള്ള, ഹാറൂൺ എന്നീ മൂന്ന് യുവ ക്രിക്കറ്റ് താരങ്ങൾ ആണ് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. അതായത് ഈ ഒരു ആക്രമണം തുടർന്ന് ഈ മൂന്ന് താരങ്ങൾക്ക് ജീവൻ നഷ്ടമായതിനെ തുടർന്ന് ഈ ത്രിരാഷ്ട്ര പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കാൻ അഫ്ഗാൻ ക്രിക്കറ്റ് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. മറ്റൊരു കാര്യം, ഈ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ സമീപ കാലങ്ങളിൽ ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്നു വരുന്നൊരു രാജ്യം, മികച്ച രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. കാരണം അതിന് ഏറ്റവും ശ്രദ്ധേയം ഭാരതത്തിന്റെ നിലപാട് തന്നെയാണ്. കാരണം അഫ്ഗാനിസ്ഥാനിലെ യുവതാരങ്ങൾക്ക് വളർന്നു വരാൻ വഴിയൊരുക്കിയത് ഭാരതത്തിന്റെ നിലപാട് തന്നെയാണ്. ഭാരതത്തിലെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ, കാരണം അഫ്ഗാനിസ്ഥാനിൽ പല കാര്യങ്ങൾ കൊണ്ട് അവിടെ ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കാൻ അല്ലെങ്കിൽ താരങ്ങൾക്ക് പരിശീലനം നടത്താൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ ഭാരതമാണ് അഫ്ഗാൻ ക്രിക്കറ്റ് താരങ്ങൾക്ക് വഴിയൊരുക്കിയത്. ഭാരതത്തിലെ പല ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളും അഫ്ഗാനിസ്ഥാൻ താരങ്ങൾക്ക് അവർക്ക് പരിശീലനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. ഇന്റർനാഷണൽ സ്റ്റേഡിയങ്ങളടക്കം പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ട്, അതായത് അവരുടെ താരങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പരിശീലനം നടത്തുന്നതിന് വേണ്ടിയൊക്കെ ഭാരതത്തിലെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ പലതും തുറന്നു കൊടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അഫ്ഗാനിസ്ഥാനിലെ ഈ ഒരു ക്രിക്കറ്റിന്റെ വളർച്ചയിൽ ഭാരതത്തിന്റെ പങ്ക് അത് വളരെ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിലും മൂന്ന് യുവ താരങ്ങൾ, അതായത് അഫ്ഗാനിസ്ഥാന്റെ ഭാവി താരങ്ങൾ ആവേണ്ടിരുന്ന താരങ്ങൾ, അങ്ങനെ മൂന്ന് പേർ ഇപ്പോൾ കബീർ, സിഖ് ബത്തുള്ള, ഹാറൂൺ എന്നീ മൂന്ന് താരങ്ങൾ എന്തായാലും ഈ ഒരു ആക്രമണത്തിൽ ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്.
യെസ്,
അനിൽ നമ്പ്യാർ.
അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ അഫ്ഗാൻ ക്രിക്കറ്റ് താരങ്ങൾ, യുവ ക്രിക്കറ്റ് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. താൽക്കാലിക വെടിനിർത്തൽ ധാരണ ലംഘിച്ചാണ് പാകിസ്ഥാന്റെ വ്യോമാക്രമണം. അഫ്ഗാനിലെ പക്തിക മേഖലയിലാണ് വ്യോമാക്രമണം നടത്തിയത്. ഐസൻ ജോസും നിഖിൽ കുമാറുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.